പക്ഷെ അത്രയും ചെറുപ്പത്തിലെ വിധവയായ ഒരു സ്ത്രീയല്ലേ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തത്രപ്പാടിൽ മോനെ വേണ്ടവിധം ശ്രദ്ധിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല, സ്വാതി പറഞ്ഞു. അതുകൊണ്ടവൻ സ്വയം ഒഴിഞ്ഞുപോയി, പാർവതി പറഞ്ഞു. എന്തു പറ്റി പാറൂസേ, ഇതുവരെ കാണാത്തൊരു സോഫ്റ്റ് കോർണർ? ശ്യാം അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. സോഫ്റ്റ് കോർണറൊന്നുമല്ല, ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യം പറഞ്ഞുന്നേ ഉള്ളൂ, പാർവതി പറഞ്ഞു. വിശാലമായ കോമ്പൗണ്ടിലേക്ക് കാർ ഓടിച്ചു കയറ്റുമ്പോൾ അനസൂയ കണ്ടു, വീട് മുഴുവൻ വൈദ്യുതിയുടെ പ്രകാശത്തിൽ കുളിച്ചു നിൽക്കുന്നു. വലിയ ഒരു ഇരുനില വീടാണ് പ്രജാപതി ബംഗ്ലാവ്. മുറ്റത്ത് വലിയ ഉദ്യാനമാണ്. ഗേറ്റ് മുതൽ വീടിന് മുറ്റം വരെയുള്ള വഴി അത്രയും ബബിൾസ് നിരത്തിയിരിക്കുകയാണ്. ഉദ്യാനത്തിൽ പൂച്ചെടികൾക്കും മരങ്ങൾക്കും ചുറ്റുമായി പുല്ലുകൾ പാകി മനോഹരമാക്കിയിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂളും ജിംനേഷ്യവും വീടിന് പിന്നിലായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാശി പതിവായി ജിമ്മിൽ പോകും എന്നറിയാവുന്നത് കൊണ്ടാണ് പുതിയ വീട് വെച്ചപ്പോൾ അതെല്ലാം ഒരുക്കിയത്. എന്നെങ്കിലും അവൻ തിരിച്ചു വന്നാൽ അപ്പോൾ അത് ഉപകാരപ്പെടുമല്ലോ എന്നോർത്തു. പക്ഷേ ഒന്നും നടന്നില്ല. എന്നെങ്കിലും അവൻ വരുമോ അതും അറിയില്ല. അനസൂയയുടെ കണ്ണുകൾ നിറഞ്ഞു. വാതിൽ തുറന്നത് ദമയന്തിയാണ്. 40 മേലെ പ്രായം തോന്നും അവർക്ക്. ഇരുനിറമാണ്. മാഡം ഇന്ന് താമസിച്ചല്ലോ, അവർ ചോദിച്ചു. കുറച്ച് തിരക്കുണ്ടായിരുന്നു. അനസൂയ പടികൾ കയറി മുകളിലേക്ക് പോയി. മുകളിലത്തെ ഹാളിൽ മരിച്ചുപോയ ചിലരുടെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊന്ന് ദേവനാരായണ പ്രജാപതിയുടേതായിരുന്നു. പിന്നെയുള്ളത് അയാളുടെ മാതാപിതാക്കളുടെയും. ഫോട്ടോകൾക്ക് മുകളിലായി മഞ്ഞപ്രകാശം ചൊരിഞ്ഞുകൊണ്ട് സീറോ ബൾബ് കത്തിക്കിടക്കുന്നുണ്ട്. അനസൂയ തളർന്ന് സെറ്റിയിലിരുന്നു. ജീവിതത്തിൽ തനിച്ചായതുപോലെ ഒരു തോന്നൽ. ആ തോന്നൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. 12 വർഷമാകാൻ പോകുന്നു. ഈ ഏകാന്തത തനിക്ക് ശീലമായി. എന്നിട്ടും ഇടയ്ക്കെപ്പോഴോ താൻ വിതുമ്പിപ്പോകുന്നു. പെട്ടെന്ന് കയ്യിലിരുന്ന ഫോൺ റിംഗ് ചെയ്യാൻ തുടങ്ങി. ആദിനാരായണനാണ് വിളിക്കുന്നത്. ഹലോ ആദി. ആ, ഗുഡ് ഈവനിങ് ഏട്ടത്തി. നിങ്ങൾ നാട്ടിലേക്ക് വരുന്നുവെന്ന് പറഞ്ഞിട്ട് എന്തായി? ഉടനെങ്ങാനും കാണുമോ? അനസൂയ ചോദിച്ചു. യെസ്, ഞങ്ങൾ പാക്കിംഗ് തുടങ്ങി. വരുമ്പോൾ ഏട്ടത്തിക്ക് എന്താ കൊണ്ടുവരണ്ടേ? ആദിനാരായണൻ ചോദിച്ചു. ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ ജീവൻ വേണം. അതിപ്പോൾ നിങ്ങളുടെ അടുത്തല്ലേ. പറ്റുമെങ്കിൽ ആ ജീവൻ തിരിച്ചു തന്നാൽ മതി. അവരുടെ വാക്കുകൾ ഇടവിട്ട് മുറിഞ്ഞു. അത് കേട്ടതും അയാൾ നിശബ്ദനായി. ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എനിക്കറിയാം നീ പറഞ്ഞാലും അവൻ വരില്ലെന്ന്. ഓരോ തവണ നിങ്ങൾ നാട്ടിൽ വരുമ്പോഴും ഞാൻ വെറുതെ ആഗ്രഹിക്കും നിങ്ങളോടൊപ്പം കാശി ഉണ്ടാവുമെന്ന്. ഇപ്പോൾ ആ വക ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല.
ഞാനിതിന് ഒരു സൊല്യൂഷൻ പറയട്ടെ ഏട്ടത്തി? അയാൾ ചോദിച്ചു. നീ പറ. അവിടുത്തെ ബിസിനസ്സുകളൊക്കെ അവസാനിപ്പിച്ച് ഏട്ടത്തിക്ക് ഇങ്ങോട്ട് വന്നൂടെ? അപ്പോൾ ഏട്ടത്തിക്ക് എന്നും മോനെ കാണുകയും ചെയ്യാം. ഞങ്ങളുടെ ബിസിനസ്സിന് ഏട്ടത്തിയുടെ സഹായം കിട്ടുകയും ചെയ്യും. വല്ലപ്പോഴും നാട്ടിലോട്ട് പോയാൽ മതി. അത് കേട്ടപ്പോൾ അനസൂയ ചിന്താധീനയായി. ഏട്ടത്തി പെട്ടെന്നൊരു മറുപടി തരണ്ട, ഞങ്ങളേതായാലും നാട്ടിലോട്ട് വരുന്നുണ്ടല്ലോ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. എനിക്ക് കാശിയോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? അവൻ അയർലൻഡിന് പോയി, നാട്ടിൽ പോയിട്ട് വന്ന് കാണാമെന്നും പറഞ്ഞാ പോയേ. എവിടാന്ന് വെച്ചാ പോയിട്ട് വരട്ടെ. എന്തെങ്കിലും മുഖം കറുത്ത് പറഞ്ഞാ നിങ്ങൾക്ക് ഞാൻ കൂടെ നിൽക്കുന്നത് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കും. മല്ലിക എവിടെ? അവൾ അപ്പുറത്തുണ്ട്. നാട്ടിലോട്ട് വരുന്നതിൻ്റെ തിരക്കിലാണ്. എങ്കിൽ പിന്നെ വന്നിട്ട് കാണാം. ശരി. അത് പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്യുമ്പോൾ അനസൂയയുടെ ഉള്ളം ഏരകപ്പുല്ലുകൊണ്ട് വരഞ്ഞതുപോലെ നീറുന്നുണ്ടായിരുന്നു. അവരെഴുന്നേറ്റ് ഹാളിൻ്റെ ഇടതുവശത്തുള്ള റൂമിലേക്ക് നടന്നു. സ്വർണ്ണ നിറത്തിലുള്ള ഹാൻഡിലിൽ പിടിച്ചു തിരിച്ചുകൊണ്ട് ആ റൂം തുറന്നു. അത് കാശിക്ക് വേണ്ടി ഒരുക്കിയ മുറിയായിരുന്നു. പുതിയ വീട് പണിതപ്പോൾ ഏറ്റവും ഭംഗിയുള്ള മുറി അവൻ്റേതായിരിക്കണമെന്ന് താൻ തന്നെയാണ് ആർക്കിടെക്റ്റിനോട് പറഞ്ഞത്. അതിൻ്റെ ചുവരുകളിൽ ഒന്നിൽ കാശിയുടെ മനോഹരമായ ഒരു ചിത്രം പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അനസൂയ ആ ചിത്രത്തിൽ കൂടി മെല്ലെ വിരലോടിച്ചു. മോനെ, ഗദ്ഗതം പുറത്തു വരാതെ അവർ വിളിച്ചു. എന്നാണ് അമ്മയോടുള്ള പിണക്കം മാറി നീ ഇവിടെ എത്തുക? ഇനി എത്ര കാലം അമ്മ നിനക്കായി കാത്തിരിക്കണം? ഞാൻ മരിച്ചെന്നറിഞ്ഞാലെങ്കിലും നീ വരുവോ? അമ്മ നിന്നെ സ്നേഹിച്ചിരുന്നു, പക്ഷേ നീ അറിഞ്ഞില്ല. പ്രകടമാകാത്ത സ്നേഹത്തിന് യാതൊരു വിലയുമില്ലെന്ന് മനസ്സിലാക്കാൻ അമ്മ വൈകിപ്പോയി. നിനക്ക് വേണ്ടിയാണ് ഇന്നും ഞാൻ ജീവിക്കുന്നത്. ഇത്രയും വർഷം സ്വന്തം കുഞ്ഞിനെ പിരിഞ്ഞ് കഴിയേണ്ടി വരുന്ന ഒരമ്മയുടെ വേദന നിനക്ക് മനസ്സിലാവുമോ? ഇല്ല, എനിക്കറിയാം. നിറഞ്ഞു തുളുമ്പും മുമ്പേ അവർ കണ്ണുകൾ തുടച്ചു. പിറ്റേന്ന് അനസൂയ ചെത്തല്ലൂർക്ക് പോയി. അവിടെയാണ് അവരുടെ കുടുംബ വീട്. അനസൂയയുടെ അമ്മ ശാരദയും സഹോദരൻ അനന്തകൃഷ്ണനും ഭാര്യ സുചിത്രയും അവരുടെ ഏകമകൾ ഗഗനയുമാണ് അവിടെ ഇപ്പോൾ താമസിക്കുന്നത്. അനന്തകൃഷ്ണനും സുചിത്രയും ഡോക്ടർമാരാണ്. ഗഗന മെഡിസിൻ അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്. അനസൂയ ചെല്ലുമ്പോൾ ശാരദ പൂമുഖത്തിരുന്ന് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാനുള്ള മാല കെട്ടുകയാണ്. തെറ്റിയും തുളസിയും ഇടകലർത്തിയാണ് മാല കെട്ടുന്നത്. അനസൂയയുടെ കാറ് കണ്ടതും മാല സിറ്റൗട്ടിലെ സോപാനത്തിൽ വെച്ചിട്ട് അവർ ചിരിയോടെ എഴുന്നേറ്റു. കുറെ നാളായല്ലോ എൻ്റെ മോളെ നിന്നെ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. അനസൂയയെ കണ്ടതും ശാരദ പരിഭവം പറഞ്ഞു തുടങ്ങി. തിരക്കായതുകൊണ്ടല്ലേ അമ്മേ. ചെരുപ്പ് പടിക്ക് താഴെ ഊരിയിട്ടിട്ട് അനസൂയ അവരുടെ അടുത്തേക്ക് കയറി ചെന്നു. ഏട്ടനും സുചിത്രയും ഇല്ലേ? അവർ വരാൻ 7 മണി കഴിയും. ഹോസ്പിറ്റലിൽ മാത്രമല്ലല്ലോ അവരുടെ ജോലി, അല്ലാതെയും പേഷ്യൻസിനെ നോക്കുന്നില്ലേ? ശാരദ പറഞ്ഞു.
അനന്തകൃഷ്ണൻ സർജനാണ്, സുചിത്ര സ്കിൻ സ്പെഷ്യലിസ്റ്റും. പിന്നെ ഒരാളുണ്ട്, ഗഗന. ആ, അവൾ ഹോസ്റ്റലിൽ നിന്ന് വന്നോ? എന്നിട്ടെവിടെ? അനസൂയ അകത്തേക്ക് നോക്കി ചോദിച്ചു. അകത്തുണ്ട്, നീ വാ. ശാരദ അവരെയും കൂട്ടി അകത്തേക്ക് നടന്നു. അപ്പോൾ സ്റ്റെയർ കേസ് ഇറങ്ങി ഒരു പെൺകുട്ടി ഓടി വന്നു. ഗഗന. 3/4 ജീൻസും അരക്കെട്ട് വരെ മാത്രം ഇറക്കമുള്ള ടോപ്പുമാണ് വേഷം. അപ്പച്ചി. അവൾ വന്ന് അനസൂയയെ കെട്ടിപ്പിടിച്ചു. നീ വന്നിട്ടെന്താ അങ്ങോട്ടൊന്നും ഇറങ്ങാഞ്ഞേ? ഗഗനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ ചോദിച്ചു. ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വന്നതേയുള്ളൂ. നാളെ അപ്പച്ചിയെ കാണാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. അപ്പോ അപ്പച്ചി ഇങ്ങോട്ട് വന്നു, അവൾ പറഞ്ഞു. എന്നാ നീ സൺഡേ വന്നാൽ മതി, അന്ന് ഞാൻ വീട്ടിൽ കാണും. ഏതായാലും വന്നതല്ലേ, നമുക്കൊന്നിച്ചിരുന്ന് ലഞ്ച് കഴിച്ചാലോ? ഗഗന ചോദിച്ചു. മണി 4 ആയല്ലോ, നീ ഇതുവരെ ലഞ്ച് കഴിച്ചില്ലേ? എങ്ങനെ കഴിക്കാനാ, ഫോണിൽ കുത്താൻ തുടങ്ങിയാ പിന്നെ വേറൊന്നും വേണ്ടല്ലോ. ശാരദ കൊച്ചുമകളെ ദേഷ്യത്തോടെ നോക്കി. ചുമ്മാ അപ്പച്ചി, ഞാൻ പഠിക്കുമായിരുന്നു. ഇടയ്ക്കൊരു റിലാക്സേഷന് വേണ്ടി ഫോണിൽ നോക്കിയെന്നുള്ളത് ശരിയാ. ആ പോട്ടെ, സാരില്ല, നീ ചെന്ന് ഭക്ഷണം കഴിക്ക്. ഒരു കമ്പനിക്ക് അപ്പച്ചി കൂടെ വാ. അവൾ അനസൂയയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഞാൻ കഴിച്ചതാടി, അല്ലെങ്കിലും ചോറൊന്നും അങ്ങനെ കഴിക്കാറില്ല. ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുള്ളൂ അല്ലേ? അതാവും ഈ നിത്യയൗവനത്തിൻ്റെ രഹസ്യം. അത് മാത്രമല്ല, ഞാൻ ഡെയിലി ജോഗിങ്ങിന് പോകും, സൂര്യ നമസ്കാരം മുടക്കാറില്ല. കഷ്ടപ്പെട്ടാടി ഞാൻ ഈ യൗവനം കാത്തു സൂക്ഷിക്കുന്നത്, അവരല്പം കളിയായി പറഞ്ഞു. അപ്പച്ചി എന്തിനാ എക്സസൈസ് ചെയ്യാൻ പുറത്തു പോകുന്നത്? വീട്ടിൽ ജിമ്മില്ലേ? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. അവൾക്കൊരു കൂട്ടിന് അനസൂയയും കഴിക്കാനിരുന്നു. അതൊക്കെ ഞാൻ എൻ്റെ മോനു വേണ്ടി ഒരുക്കിയതാ. എന്നെങ്കിലും അവൻ വരുമെന്ന് വിചാരിച്ച്. വരുമായിരിക്കും, അവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ ശാരദയുടെയും ഗഗനയുടെയും മുഖം വല്ലാതായി. മോളെ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ അവന് വേണ്ടി നീയൊരു പൂമുടൽ വഴിപാട് പറയ്. ദേവിക്ക് കൃപ തോന്നി അവനെ ഇവിടെ എത്തിക്കുന്നെങ്കിൽ എത്തിക്കട്ടെ. ശാരദ അവരുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ ഫലിക്കുമോ അമ്മ? പ്രതീക്ഷയില്ലാതെ അവർ ചോദിച്ചു. ചിലപ്പോൾ ഫലിച്ചാലോ അപ്പച്ചി? ഗഗന ചോദിച്ചു. എങ്കിൽ എൻ്റെ മോൻ നാട്ടിൽ തിരിച്ചെത്തട്ടെ, അമ്മക്ക് ഞാനൊരു പൂമുടൽ നടത്തിയേക്കാം. അവർ വിളമ്പിവെച്ച അന്നത്തിൻ്റെ മുന്നിലിരുന്ന് ദേവിക്ക് നേർച്ച നേർന്നു. എങ്കിൽ ഇന്ന് നമുക്ക് അമ്പലത്തിൽ പോയാലോ? ദേവിയുടെ മുന്നിൽ ചെന്ന് നിന്ന് നേർച്ച പറയാലോ? ഗഗന പറഞ്ഞു. അതെ, നീ നമ്മുടെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ഒത്തിരി നാളായില്ലേ, ഇന്നൊന്ന് പോയി തൊഴി, ശാരദ പറഞ്ഞു. അവർ മൂളി. എന്നിട്ട് പറഞ്ഞു, ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ബാമച്ചിറ്റെ ഒന്ന് കാണണം, അനസൂയ പറഞ്ഞു. കുന്തിപ്പുഴയുടെ തീരത്തായിരുന്നു അനസൂയയുടെ കുടുംബക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത്. പൂവമ്പാട്ട് ഭഗവതി ക്ഷേത്രം. പാർവതി ദേവിയാണ് പ്രതിഷ്ഠ. അവർ ചെല്ലുമ്പോൾ സന്ധ്യാദീപം തെളിഞ്ഞിരുന്നു. അനസൂയ പച്ചക്കരയുള്ള മുണ്ടും നേരിയതുമാണ് ധരിച്ചിരുന്നത്. ഗഗന ചുരിദാറാണ് ഇട്ടിരുന്നത്. ദേവിക്കു മുന്നിൽ തൊഴുതു നിൽക്കുമ്പോൾ അനസൂയ മനമുരുകി പ്രാർത്ഥിച്ചു.
അമ്മേ മഹാമായെ, എനിക്കെൻ്റെ മോനെ വേണം. ആരാലും അവനെ തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമല്ല. നിനക്കല്ലാതെ മറ്റാർക്കും എന്നെ സഹായിക്കാൻ കഴിയില്ല. അവനെ എനിക്ക് കൊണ്ടു തന്നാൽ നിനക്ക് ഞാനൊരു പൂമുടൽ നടത്തിയേക്കാം. ഈ ക്ഷേത്രനടയിൽ എൻ്റെ മോനെ കൊണ്ടുവന്ന് നിനക്ക് മുന്നിൽ സാഷ്ടാംഗം തൊഴിയിക്കാം. കണ്ണീരോടെയാണ് അനസൂയ ആ നേർച്ച നേർന്നത്. കണ്ണു നിറഞ്ഞല്ലോ, എന്തു പറ്റി? പ്രസാദം കൊടുക്കുമ്പോൾ തിരുമേനി പയ്യൻ ചോദിച്ചു. ഒന്നുമില്ല, ഓരോരോ സങ്കടങ്ങൾ. അവർ ചിരിക്കാൻ ശ്രമിച്ചു. എല്ലാ സങ്കടങ്ങൾക്കും അമ്മ അറുതി വരുത്തും, ധൈര്യമായിരിക്കൂ. തിരുമേനി അവർക്ക് തീർത്ഥം നൽകി, കൂടെ പ്രസാദവും. എൻ്റെ മോനെ ഓർത്തുള്ള സങ്കടം മാത്രമേ ഉള്ളൂ, പ്രസാദം നെറ്റിയിൽ തൊടുമ്പോൾ അവൾ പറഞ്ഞു. ശാരദാമ്മ പറഞ്ഞിട്ടുണ്ട്, ശിവനെ പോലും തപം കൊണ്ട് തോൽപ്പിച്ചവളാണ് ദേവി. ആ ശക്തിക്ക് എന്താണ് അസാധ്യം? കാശിനാഥ് അങ്ങനെയല്ലേ പേര്? ശാരദാമ്മ കുറെ അർച്ചന കഴിപ്പിച്ചിട്ടുണ്ട് ആ പേരിൽ. അയാളെ ഇവിടെ കൊണ്ടുവരും, സാക്ഷാൽ പാർവതി ദേവി തന്നെ. ഇതെൻ്റെ ഒരു വിശ്വാസമാണ്, പ്രവചനമൊന്നുമല്ല, അയാൾ പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ട് അനസൂയക്ക് പിന്നിൽ ഗഗന നിന്നു. തിരിച്ചു പോകുന്ന വഴി ഭാമയെ കാണാൻ അവർ തീരുമാനിച്ചിരുന്നു. അനസൂയയുടെ ചെറിയച്ഛൻ്റെ ഭാര്യയാണ് ഭാമ. അവർക്ക് രണ്ട് മക്കളാണ്, മുകുന്ദനും മുരഹരിയും. ഇപ്പോൾ മുകുന്ദനും ഭാര്യ അനിതക്കുമൊപ്പം കഴിയുന്നു. അവർക്ക് ഒരു മകളാണ് ആരഭി. ഇളയ മകൻ മുരഹരി മരിച്ചുപോയി. മുകുന്ദൻ ചെർപ്പളശ്ശേരിയിലുള്ള പ്രജാപതി സിൽക്സിന്റെ മാനേജറാണ്. അനസൂയയും ഗഗനയും കൂടി ചെല്ലുമ്പോൾ ഉമ്മറത്തിരുന്ന് ഭാമ രാമായണം വായിക്കുകയാണ്. കാറിൽ നിന്ന് ഇരുവരും ഇറങ്ങിയതും പാരായണം നിർത്തിയിട്ട് ഭാമ എഴുന്നേറ്റു. ആരാ ഇത്? അനസൂയയോ? വാ മോളെ. മുകുന്ദൻ ഷോപ്പിൽ നിന്ന് വന്നിട്ടുണ്ടാവില്ലല്ലേ? അനസൂയ പൂമുഖത്തേക്ക് കയറി ഭാമയുടെ കരം പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല മോളെ, അവൻ വരുന്ന സമയം നിനക്കറിയാവുന്നതല്ലേ. വന്ന കാലിൽ നിൽക്കാതെ ഇരിക്കി രണ്ടാളും. അവർ അവിടെ കിടന്ന കസേരകളിൽ ഉപവിഷ്ടരായി. മോള് ഡോക്ടറിന് പഠിക്കുവാണെന്ന് ശാരദയെടുത്തി ഒരു ദിവസം പറഞ്ഞു. അപ്പോഴേക്കും അനിത ഇറങ്ങി വന്നു. ചേച്ചിയായിരുന്നോ? ഞാനോർത്തു ആരായി സന്ധ്യക്കെന്ന്. അനിത പറഞ്ഞു. ആരഭി മോളില്ലേ? ഇല്ല ചേച്ചി, അവള് ചെർപ്പളശ്ശേരിയിൽ എൻ്റെ അമ്മയുടെ കൂടെയാ. ചേച്ചിക്ക് ഞാൻ ചായ എടുക്കാം, മോൾക്കും ചായ പോരെ? അകത്തേക്ക് പോകാൻ തുനിഞ്ഞുകൊണ്ട് അനിത ചോദിച്ചു. വേണ്ട ആൻറ്റി, ഈ നേരത്ത് ചായ പതിവില്ല, ഗഗന പറഞ്ഞു. എങ്കിൽ ഞാൻ ഓറഞ്ച് ജ്യൂസാക്കാം. അവർ അകത്തേക്ക് നടന്നു. അനസൂയയുടെ കണ്ണുകൾ ഭിത്തിയിലെ ഫോട്ടോയിൽ തങ്ങി നിൽക്കുകയായിരുന്നു. മുരഹരിയുടെ ഫോട്ടോ. അവർ ആ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുന്നത് കണ്ട് ഭാമ പറഞ്ഞു. അവൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു കുടുംബമായി കഴിഞ്ഞിട്ടുണ്ടാവുമായിരുന്നു അല്ലേ? എന്തിനാണോ അവൻ ആത്മഹത്യ ചെയ്തത്? ഭാമ നെടുവീർപ്പിട്ടു. ആയുസെത്തിയപ്പോൾ പോയെന്ന് വിചാരിച്ചാൽ മതി. ആ സമയത്ത് ഏതെങ്കിലും വിധേന മരണം കടന്നു വരും. അത് ചിലപ്പോൾ ഒഴുകുന്ന പുഴയാവും, അല്ലെങ്കിൽ ഓടുന്ന ട്രെയിനാവും, അനസൂയ പറഞ്ഞു.
എന്നിട്ട് കയ്യിലിരുന്ന പേഴ്സിൽ നിന്ന് ഏതാനും നോട്ടുകളെടുത്ത് അവർക്ക് നൽകി. എന്തിനാ മോളെ, എനിക്കിതൊന്നും വേണ്ട, സുഖമായി ജീവിക്കാനുള്ളതുണ്ടല്ലോ. അവരത് തിരസ്കരിക്കാൻ ഒരു ശ്രമം നടത്തി. ചിറ്റ ഇത് വെച്ചോ, എൻ്റെ ഒരു സന്തോഷത്തിന്. ഭാമ അത് വാങ്ങി. മുകുന്ദന് നിന്റെ കടയിൽ തന്നെ ഒരു ജോലി കൊടുത്തല്ലോ, നല്ല ശമ്പളവും ഉണ്ടെന്ന് അവൻ പറഞ്ഞു. അത് തന്നെ വലിയ കാര്യമാണ്. മുകുന്ദന് കൊടുക്കുന്ന ശമ്പളം അവൻ ചെയ്യുന്ന ജോലിക്കുള്ള പ്രതിഫലമാണ്, അല്ലാതെ എൻ്റെ ഔദാര്യമൊന്നുമല്ല, അനസൂയ പറഞ്ഞു. അപ്പോഴേക്കും അനിത ജ്യൂസുമായി വന്നു. അത് കുടിക്കുന്നതിനിടയിൽ അവർ പല വിശേഷങ്ങളും പറഞ്ഞു. ഒടുവിൽ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഗഗന അവരോട് സ്വകാര്യമായിട്ട് ചോദിച്ചു, ശരിക്കും വല്യച്ഛൻ എന്തിനാ ആത്മഹത്യ ചെയ്തത്? അപ്പച്ചിക്കറിയോ?